ഇവളെന്താ സ്കൂളിലോട്ട് വന്നപ്പോഴേ ഭയങ്കര വിഷമത്തിലാണല്ലോ ഇരിക്കുന്നേ? ഫ്രണ്ട്സ് എങ്ങാട്ട് പിണങ്ങി അവള്. ചിത്രേ,
എന്താ ചേച്ചി?
എന്താ സ്കൂളിലോട്ട് വന്നപ്പോഴേ ഭയങ്കര വിഷമത്തിലാണല്ലോ ഇരിക്കുന്നേ?
എനിക്കോ? എനിക്ക് വിഷമമൊന്നുമില്ല. ഞാൻ ഇവരുടെ അടുത്ത് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
എന്ത് കാര്യങ്ങള്?
അയ്യോ ഒന്നുമില്ല, ഞാൻ എന്റെ കുഞ്ഞാവിന്റെ അടുത്ത് എന്തൊക്കെ എനിക്ക് പറയണ്ടേ? എന്റെ ദൈവമേ.
എന്താ നീ കുഞ്ഞാവെ ഒന്ന് എടുത്തോണ്ട് പോയേ അങ്ങോട്ട്. അതാ വരുന്നമ്മേ.
എടാ നീയൊക്കെ എന്ത് ഭാഗ്യമുള്ള കുഞ്ഞുങ്ങളാടാ. നിനക്ക് സ്കൂളിൽ പോണ്ട, രാവിലെ പഠിക്കണ്ട. എന്തടാ ഞാൻ ചെയ്ത തെറ്റിനെ ടീച്ചർ പറഞ്ഞ് നാളെ അച്ഛനെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞടാ. ആ നിനക്ക് ആ ഓ എന്നൊക്കെ ആക്കിയാ മതി. എന്തുമാത്രം കഷ്ടപ്പെട്ടാലാ ഇരിക്കുന്നതെന്ന് അറിയാമോ നിനക്ക്? അച്ഛനെ കൊണ്ടുപോവാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടാടാ? എന്ത് നീ വരാന്നോ? എന്ത് പോടാ ചെക്ക. രുക്കുവേ നാളെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് അച്ഛനെ ഒപ്പിച്ച് തരാന്ന് പറഞ്ഞായിരുന്നു. വല്ലതും നടക്കുമോ എന്തോ. രുക്കു പറയുന്നതല്ലേ, ഒരു കാര്യവും ഇതിന് നടന്നിട്ടില്ല. നീ അച്ഛൻ്റെ അടുത്ത് അമ്മയടുത്ത് പറഞ്ഞൊന്നും കൊടുക്കല്ലേ ഏട്ടാ ചേച്ചി പറഞ്ഞ കാര്യം. ആ നീ ഇപ്പോഴത്തെ സംസാരിക്കാത്തത് എൻ്റെ ഭാഗ്യം. അല്ലെ നീ എല്ലാ അച്ഛൻ്റെ അടുത്ത് അമ്മയടുത്ത് പോയി പറഞ്ഞേനെ. പക്ഷെ ഒരു കാര്യം, നീ സ്കൂളിൽ എന്ത് വിഷയം ഉണ്ടാക്കിയാലും ഈ ചേച്ചി വരും കേട്ടോ സോൾവ് ചെയ്യാൻ വേണ്ടി. നിന്റെ ഭാഷ എനിക്ക് മനസ്സിലാവുന്നില്ല. നീ ഒന്നും മിണ്ടാതിരുന്നേ, എനിക്ക് ടെൻഷൻ കൊണ്ട് വയ്യ. ആ എന്ത് ചെയ്യാൻ? ചേച്ചി ഒരു പാട്ട് പാടി തരട്ടെ, മക്കൾ ഉറങ്ങിക്കോ. ഉണ്ണി വാ വാ പൊന്നുണ്ണി വാ വാ ഉണ്ണി വാ വാ പൊന്നുണ്ണി വാ വാ. അമ്പടെ കള്ള, അനുമതി ഉറങ്ങിയാ? ചേച്ചി എനിക്ക് ഇഷ്ടമാണല്ലേ എടാ കള്ള. ഇവനെ കൊണ്ട് കിടത്തിയിട്ട് വരാം. എനിക്ക് വയ്യേ, ടെൻഷൻ അടിച്ച് വയ്യ. എന്തായാ എന്തോ. രുക്കൂനൊന്ന് വിളിച്ചു നോക്കട്ടെ.
എടാ, ഇവളെണീറ്റ് പോയോ?
ആ ഇവള് ഉറങ്ങില്ലേ ചേച്ചി?
ഇല്ലടി, അമ്മ കുളിക്കാൻ പോയപ്പോ അമ്മ എന്നെ ഏൽപ്പിച്ചായിരുന്നു.
ഈ പാറു, നിനക്ക് മുടിയൊക്കെ വളർന്നല്ലോടി.
ആ, എന്റെ മുടിയാ അവൾക്ക് കിട്ടിയിരിക്കുന്നേ. ഞാൻ പറഞ്ഞു ഇവളെന്താ ഉണക്കാത്ത എന്റെ അടുത്ത്? ഇവൾക്ക് കാര്യമായിട്ട് എന്തോ പറ്റി. അല്ലെങ്കിൽ എന്റെ അടുത്ത് ഉണക്കാതെ പോവാത്തവളാണോ ഇവള്?
ഈശ്വരാ, എന്താ ചേച്ചി?
നീ എന്താ ടെൻഷൻ അടിച്ച് നടക്കുന്നേ? വല്ല പറ വെച്ചേക്കോട്ടെ.
ടെൻഷനോ? എനിക്കൊന്നുമില്ല. രുക്കൂനൊന്ന് വിളിക്കട്ടെ ചേച്ചി, എനിക്ക് കുറച്ച് നോട്ട്സ് സെൻഡ് ചെയ്ത് തരാൻ പറഞ്ഞതിനെ കണ്ടില്ല.
ആ കണ്ടുപിടിക്കാം. നിന്റെ ടെൻഷൻ എങ്ങനെ കണ്ടുപിടിക്കാടി? നിന്റെ ചേച്ചിയല്ലേ ഞാൻ. കുഞ്ഞാവെ വളർന്നെങ്കിൽ ഇവരെയൊക്കെ സീരിയലാക്കായിരുന്നു. എന്ത് സീഡി ആവൂലേ നീ? പറയുമ്പോൾ നിന്റെ സീഡി ആയിക്കോളണം. അമ്മേ ഒന്ന് വേഗം വാ അമ്മേ. എന്താ വരണ മക്കളെ? ഒന്ന് വന്ന് ഇവളെ ഏൽപ്പിച്ചതിന് ശേഷം ചിത്രയെ ഒന്ന് നിരീക്ഷിക്കണം. എന്താണ് അവൾക്ക് പറ്റിയെന്ന് അറിയണമല്ലോ. അവളെ കൂട്ടുകാരായിരുന്നു വിളിച്ചു നോക്കിയാലോ? ശേ വേണ്ട. ചിത്ര എവിടെ പോയടി? അമ്മേ, ചിത്രയ്ക്ക് എന്തോ പറ്റിയമ്മേ, ഭയങ്കര ടെൻഷനിലാണ് നടക്കുന്നത്. ടെൻഷനല്ലോ? എന്ത് ടെൻഷൻ? ആ അറിയില്ല അമ്മേ. ഓ, നിന്റെ അടുത്ത് ഉണക്കാൻ വരാത്തോണ്ടോ തോന്നണതായിരിക്കും. ഏയ്, ഞാൻ എന്ത് പറഞ്ഞാലും എന്റെ അടുത്ത് ഉണക്കുന്നില്ല അമ്മേ. പൊന്നേ, അവളെ നന്നായി താമസിക്കത്തില്ല അല്ലേ? അങ്ങനെയല്ല അമ്മേ.
അമ്മയോട് ഒരു കാര്യം പറയാൻ പറ്റത്തില്ല. ഞാൻ ഈ വന്നിട്ട് പോയി പഠിക്ക്. പോ പോ പോ. എന്റെ പാരസേ, നിനക്ക് ഉറക്കമില്ലേടി? ഞാനേ ചിത്രം ഒന്ന് നിരീക്ഷിച്ചിട്ട് വരാൻ കേട്ടാ. അവൾക്ക് എന്തോ ടെൻഷൻ, അത് കണ്ടുപിടിച്ചിട്ട് വരാൻ കാര്യമുള്ളൂ. എന്റെ പൊന്നു കുഞ്ഞെ, നീ അവളുടെ അടുത്തൊന്ന് ബഹളം ഉണ്ടാക്കാൻ, നിനക്ക് നിന്റെ കാര്യം നോക്കാൻ നോക്ക്. ഇല്ല അമ്മേ, അവൾക്ക് എന്തോ ഉണ്ട്. വിളിക്കാം അവളെ. ചിത്രേ, മക്കളെ, ചിത്രേ.
ആ, എന്താ അമ്മേ?
ഇങ്ങ് വന്നേ മക്കളെ.
എന്താ അമ്മേ? ഏ?
ചോദിക്കമ്മേ, ചോദിക്ക്. എന്താ നിനക്ക് ഭയങ്കര ടെൻഷൻ എന്നൊക്കെ പറഞ്ഞായിരുന്നു?
ടെൻഷനോ? ആർക്ക്, എനിക്കോ?
ആ, ഞാൻ തന്നെ അമ്മയടുത്ത് പറഞ്ഞു നിനക്ക് ടെൻഷൻ എന്തോ ഉണ്ടെന്ന്.
ഈ ചേച്ചിക്ക് വട്ടാണമ്മേ. അന്നപ്പം മുതൽ എന്റെ പിറകെ നടക്കുക, നിനക്കെന്താ ടെൻഷൻ എന്നും പറഞ്ഞ്.
നിനക്ക് വേറെ ഒരു ജോലിയില്ലേ കൊച്ചേ? ഏ, ചുമ്മാ നീ അവളെ പിറകെ നടന്ന് അടി ഉണ്ടാക്കാൻ നടക്കുകയാണല്ലോ.
അമ്മേ, അമ്മയുടെ ഫോൺ എവിടെ അമ്മ?
ഫോണ് റൂമിലുണ്ട് മക്കളെ. എന്തിനാ ഇപ്പൊ ഫോണ്?
അതെ, എനിക്ക് രുക്കൂരൊന്ന് വിളിക്കണം അമ്മ. എന്റെ നോട്ട്സ് കുറച്ച് സെൻഡ് ചെയ്ത് തരാന്ന് പറഞ്ഞായിരുന്നു, ഇതുവരെ കണ്ടില്ല.
ആ, ശരി ശരി.
ദൈവമേ, അമ്മയുടെ ഇതൊക്കെ എങ്ങനെ പറയും?
അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. ഫോണോ? നിനക്ക് പഠിക്കാവുന്നില്ല വർഷേ? പഠിക്കാമേ. അവളോടെ പോയി? ആ, അവൾ രുക്കുനെ ഫോൺ ചെയ്തോണ്ടിരിക്കുന്നു. ശരിയാ, അവളെ മുഖം കാണാൻ പറയുമ്പോ എന്തോ ടെൻഷൻ ഉണ്ടെന്ന്. ഇനി ടെസ്റ്റ് പേപ്പർ അങ്ങനെ ഇട്ടാ എന്താ ക്ലാസ്സിൽ? ടെസ്റ്റ് പേപ്പർ ഇട്ടെന്ന് പിന്നെ ഇങ്ങനെ ടെൻഷൻ നടക്കും അവള്? എന്താ രാത്രിക്ക് മേ കണ്ടുപിടിച്ചിരിക്കാമേ. ഇയാണോ പാറക്കുട്ടീന്റെ മുടി കെട്ടി വെച്ച് കൊടുത്തത്? ആന്നേ, കൊള്ളാമോ? ആ, കൊള്ളാം കൊള്ളാം. കൊച്ചിന്റെ തലമുറയായിരുന്നാ മതി. ചീപ്പിട്ട് കോതിയിട്ടേ. ഞാൻ പയ്യെ തന്നെ കോതി കൊടുത്തത്. അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്ത് ചെയ്താലും കുറ്റമാ. കുറ്റമല്ല ഞാൻ പറഞ്ഞത്, കുഞ്ഞാവയല്ലേ. അവക്ക് നല്ല മുടിയുണ്ടമ്മേ. എന്റെ മുടി അവക്ക് കിട്ടിയിരിക്കുന്നത്. അയ്യോ, നിന്റെ മുടി വേറെ ഒന്നും കിട്ടിയില്ല. ഇത് ചിത്രയുടെ മുടിയാ അവക്ക് കിട്ടിയിരിക്കുന്നത്. ചിത്രയ്ക്ക് നല്ല മുടിയുള്ളത്. അപ്പൊ എനിക്ക് മോശം മുടിയെന്നാ അമ്മ പറയുന്നേ? മോശം മുടിയല്ല, ചിത്രയുടെ ഇവളത് ഒരുപോലത്തെ മുടിയാ. ആ, എന്റെ മുടി സ്ട്രൈറ്റ് ഒക്കെ തന്നെ കേട്ടാ. എന്റെ പൊന്നു കുഞ്ഞെ ഒന്നും പറഞ്ഞില്ല. എന്റെ ദൈവമേ, എന്തെങ്കിലും പറഞ്ഞ പിടിച്ച് തൂക്കിക്കൊണ്ട് വരും ഇങ്ങോട്ട്. നിന്റെ മുടി തന്നെ അവക്ക് കിട്ടിയിരിക്കുന്നേ. ആ, അങ്ങനെ പറ. എടി പാച്ചി, അമ്മേടെ പാറുക്കുട്ടിയേ, നീ ഉറങ്ങുന്നില്ലേ? അമ്മേ, അമ്മേ, എന്തോ ആച്ചേ? അമ്മേ, കുഞ്ഞാവേ താമേ. എന്നിട്ട് അമ്മ എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തോണ്ട് അമ്മയ്ക്ക് വെള്ളം ദാഹിക്കുന്നമ്മേ. ഓഹോ, വെള്ളം ദാഹിക്കുന്നു. അതെ അമ്മേ. അല്ല, ജ്യൂസ് ഉണ്ടാക്കി തരട്ടെ അമ്മ? അല്ല, ബദാമൊക്കെ ഇട്ട്. ആ അമ്മേ, എന്റെ വായിൽ വെള്ളം ഊറിയിട്ട് വയ്യ. പെട്ടെന്ന് ഉണ്ടാക്കി താ അമ്മേ. വെള്ളം ഊറി വന്നോ മക്കളെ വായില്? ആ അമ്മേ, എത്ര നാളായി ബദാം ജ്യൂസ് കടിച്ചു തന്നിട്ട്. ആ വെള്ളം ഊറി വന്നെങ്കിലേ ആ വെള്ളം കുടിച്ചിറക്ക്, അത് തന്നെ വെള്ളം കേട്ടാ. എന്തുവാ അമ്മേ, കുഞ്ഞാവെ എടുത്ത് നിന്റെ കൈ തന്നിട്ട് നീ ജ്യൂസ് അടിച്ചോണ്ട് തരണല്ലേ? ഒരു ഗ്ലാസ് വെള്ളമല്ലേ ചോദിച്ചോളൂ. പോയി എടുത്ത് കുടിക്കടി. വേണമെങ്കി വെള്ളം. എനിക്ക് വെള്ളം വേണ്ട. ആ, വേണ്ടെങ്കി കുടിക്കണ്ട. എനിക്കൊരു സ്നേഹം പോലും ഇല്ല. ആ, അത്ര മതി സ്നേഹമൊക്കെ.
ആ ഹലോ രുക്കു, എന്തായി? സെറ്റായോ? അപ്പൊ നീ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കണേ, എന്റെ പേരെല്ലാം പറഞ്ഞു കൊടുക്കണേ. ഞാൻ വിളിച്ചത് അച്ഛന്റെ മോളുടെ പേരറിഞ്ഞൂടെന്ന് പറഞ്ഞാ അപ്പോഴേ ഞാൻ പ്രിൻസിപ്പൾ നമ്മളെ പിടിക്കും. ആ ക്ലാസ് പേര് എല്ലാം പറഞ്ഞു കൊടുക്കണം, അച്ഛന്റെ പേരും പറഞ്ഞു കൊടുക്കണേ. എന്റെ അച്ഛന്റെ പേര്, എന്റെ അച്ഛന്റെ പേര് നിനക്ക് അറിഞ്ഞൂടെ? മനു. ആ മനു, അമ്മ സീത. ആ ഡി, ക്യാഷ് എന്തെങ്കിലും കൊടുക്കേണ്ടി വരുമോ? എന്റെ അടുത്തൊക്കെ ഒരു പൈസ പോലും ഇല്ല കേട്ടാ. കുഴപ്പമില്ലല്ലോ.
ആ അതെ ചേച്ചി ചേച്ചി നിൽക്കട്ടെ നിൽക്കട്ടെ, നാളെ കാണാമേ.
നീ എന്താ ഇവിടെ ഇരിക്കുന്നോ?
ഓ പഠിച്ചടിച്ച് മടുത്ത് ചേച്ചി, കുറച്ചു നേരം പ്രകൃതി കണ്ടോണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങിയതാ.
ഓഹോ, നീ പ്രകൃതിയൊക്കെ കാണാറായാടി?
എന്റെ പൊന്നു ചേച്ചി, എന്തിനാ എന്നെ പിറകെ നിങ്ങൾ ശല്യം ചെയ്യുന്നേ? ഒന്ന് പൊയ്ക്കൂടെ അങ്ങോട്ട്.
നീ പറ, നിനക്ക് എന്താ ടെൻഷൻ?
എനിക്കൊരു ടെൻഷനും ഇല്ല.
മര്യാദയ്ക്ക് എന്റെ അടുത്ത് പറഞ്ഞു, അല്ലെങ്കിൽ ഞാനേ അച്ഛൻ വരുമ്പോ എല്ലാം പറഞ്ഞു കൊടുക്കും.
എന്ത് പറഞ്ഞിട്ട് അച്ഛൻ വരുമ്പോ?
ഞാൻ എന്തെങ്കിലും കള്ളക്കഥകൾ ഊഹിച്ച് പറഞ്ഞു കൊടുക്കും.
എന്റെ പൊന്നു ചേച്ചി, എനിക്ക് ഒരു ടെൻഷനും ഇല്ല. എനിക്ക് നാളെ ടെസ്റ്റ് പേപ്പറാ, അതെങ്ങനെ എഴുതുമെന്ന് പറഞ്ഞ് ആലോചിച്ചിരിക്കുവാ ഞാൻ.
ഓഹോ, അതായിരുന്നോ? അമ്മ അപ്പഴേ പറഞ്ഞ പോലെ പരീക്ഷയായിരിക്കുമെന്ന്. ഈ ചീള് ക്ലാസ്സിനാ പിറകെ നടന്നത്.
ഓ രക്ഷപ്പെട്ടു.
എന്തായി ഡ്യൂപ്ലിക്കേറ്റ് അച്ഛനവിടെ? എല്ലാം സെറ്റാണ് മോളെ. 10 മണിയാകുമ്പോ ഇവിടെ എത്തിയിരിക്കും. അതിന് എനിക്കൊന്ന് കാണണ്ടേ? ഒരു ക്ലാസ് കൊടുക്കണ്ടേ? എല്ലാ ക്ലാസ്സിനും കൊടുത്തിട്ടാ കൊണ്ട് വന്നിരിക്കുന്നത്. ഈ രുക്കുനെ പറ്റി നിനക്ക് എന്താ അറിയാം? എനിക്ക് പേടി, നീ ഇച്ചിരി നേരത്തെ വട്ടത്തന്നെ കാണിക്കത്തുള്ളൂ. ഇന്നലെ പറഞ്ഞായിരുന്നോ? എടാ, നിനക്ക് ആര് വരൂടാ ഇന്ന്? എന്റെ ഉമ്മച്ചി വരാന്ന് പറഞ്ഞായിരുന്നെടി. അതോ നിനക്ക് ഉമ്മ വരോ ഇന്ന്? ആ, വരാന്ന് പറഞ്ഞായിരുന്നെടി. കൊറേ തല്ലും കിട്ടിയെന്ന്. പാത്തുനെ തല്ലിയോ? ആരാ പാത്തുനെ തല്ലിയേ? ഒന്ന് പോടാ ചെക്കാ. ബൈ the by, പാത്തുന്റെ ഉമ്മ വരുമ്പോ എന്നെ പരിചയപ്പെടുത്തി കൊടുക്കോ? ആ, ചെല്ലി, പെട്ടെന്ന് ചെല്ലി പരിചയപ്പെടാൻ. പരിചയപ്പെടാൻ പറ്റിയ സന്ദർഭം തന്നെ. അയ്യോ വേണ്ടായിരുന്നു, എനിക്ക് പേടിയാവുന്നടി ചിത്രേ. എനിക്ക് തീ തിന്നുന്ന ഇന്നലെ തൊട്ട് നടക്കുന്നേ. വീട്ടിൽ വന്ന ചേച്ചി പിറകെ നടക്കുന്നു, നിനക്ക് എന്താ പറ്റിയ, നിനക്ക് എന്താ പറ്റിയെന്ന് പറഞ്ഞു. എടാ മണി എത്രയാടാ? മണി 9:30 കഴിഞ്ഞടി. ബാക്കി പിള്ളേരൊന്നും കാണാനില്ലല്ലോ. ഞാൻ നോക്കിയിട്ട് വരട്ടെ ഡ്യൂപ്ലിക്കേറ്റ് അച്ഛൻ വന്നോന്ന്. അതോ ഉമ്മയ്ക്ക് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കോ എന്നെ? ആ, ഉമ്മച്ചി ഇങ്ങോട്ട് വരട്ടെ. എന്നെ ക്ലാസ്സിൽ ശല്യപ്പെടുത്തണമല്ലോ പറഞ്ഞ് ഞാൻ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് നിന്നെ. അമ്മ പാത്തു ചതിക്കരുത്. എടീ, ദേ വരുന്നു. ആര്? പാത്തുന്റെ അമ്മയാ? ഒന്ന് പോടാ ചെക്കാ. Duplicate duplicate. ദൈവമേ, എനിക്ക് പേടിയാവുന്നു.